ഒരാൾക്കുണ്ടായിരിക്കേണ്ട ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് അക്കൗണ്ടുകൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാം. ജസ്റ്റ് ബാങ്ക് അക്കൗണ്ട് മാത്രമല്ല, എമർജൻസി ഫണ്ട് അക്കൗണ്ട്, അതുപോലെ തന്നെ റിട്ടയർമെൻറ്റ് അക്കൗണ്ട് എന്നിങ്ങനെ ഒരാൾക്ക് പല ടൈപ്പ് ഓഫ് അക്കൗണ്ടുകൾ ആവശ്യമായിട്ടുണ്ട്. സോ ഇന്നത്തെ വീഡിയോയിലൂടെ ഒരാൾക്കുണ്ടായിരിക്കേണ്ട ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് അക്കൗണ്ടുകൾ ഒന്ന് വിശദമായിട്ട് നോക്കാം. ഒന്നാമത്തേത് ബാങ്ക് അക്കൗണ്ടാണ്. ബാങ്ക് അക്കൗണ്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ പല types of bank account available ആണ്. ഒന്നാമത്തെ ഒരു ടൈപ്പാണ് സാലറി അക്കൗണ്ട് എന്ന് പറയുന്നത്. നിങ്ങൾ സാലറീഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ബാങ്കുകളിൽ സാലറി അക്കൗണ്ട് ലഭ്യമാണ്. നമ്മളുടെ സാലറി ഈ ഒരു അക്കൗണ്ട് വഴിയായിരിക്കും റിസീവ് ചെയ്യുന്നത്. നോർമൽ റെഗുലർ സേവിങ്സ് അക്കൗണ്ടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് താരതമ്യേന സർവീസ് ചാർജുകളൊക്കെ ഈ ഒരു സാലറി അക്കൗണ്ടിൽ കുറവായിരിക്കും. ഇപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനി ഏതെങ്കിലും ഒരു ബാങ്കുമായിട്ട് ടൈപ്പ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജോലിക്ക് കയറുമ്പോൾ ആ ഒരു ബാങ്കിൻ്റെ സാലറി അക്കൗണ്ട് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. മറ്റൊരു ടൈപ്പ് ഓഫ് ബാങ്ക് അക്കൗണ്ടാണ് കറണ്ട് അക്കൗണ്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. നിങ്ങളുടേത് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ബിസിനസ് ആണെങ്കിൽ നിങ്ങൾക്ക് കമ്പനിയുടെ പേരിൽ ഒരു കറണ്ട് അക്കൗണ്ട് ബാങ്കിൽ ഓപ്പൺ ചെയ്യാം. ഇനി നിങ്ങൾ ഫ്രീലാൻസ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. നിങ്ങളുടെ പേരിൽ തന്നെ ഒരു കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. കറണ്ട് അക്കൗണ്ടുകളിൽ നമുക്ക് പലിശ ഒന്നും കിട്ടുകയില്ല. നമ്മുടെ സേവിങ്സ് അക്കൗണ്ടിലൊക്കെ നമുക്ക് ചെറിയൊരു പലിശ കിട്ടുന്നുണ്ട്. പക്ഷേ കറണ്ട് അക്കൗണ്ടിൽ നമുക്ക് പലിശ കിട്ടുകയില്ല. അതുപോലെ തന്നെ കറണ്ട് അക്കൗണ്ട് ഈ രീതിയിൽ ഒരു ബിസിനസ് പർപ്പസിനായിട്ട് ഉപയോഗിക്കുന്ന ടൈപ്പ് ഓഫ് അക്കൗണ്ടാണ്. നമുക്ക് നമ്പർ ഓഫ് ട്രാൻസാക്ഷൻ നടത്തുവാൻ സാധിക്കുന്ന നമ്പർ ഓഫ് ട്രാൻസാക്ഷൻ കറണ്ട് അക്കൗണ്ടിൽ കൂടുതലായിരിക്കും. പിന്നെ ലഭ്യമായിട്ടുള്ള മറ്റൊരു ടൈപ്പ് ഓഫ് ബാങ്ക് അക്കൗണ്ടാണ് സേവിങ്സ് അക്കൗണ്ട്. പേര് പോലെ തന്നെ നമുക്ക് പണം സേവ് ചെയ്യാനായിട്ടുള്ള ഒരു അക്കൗണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സേവിങ്സ് അക്കൗണ്ടിൽ നമുക്ക് ആനുവലി ചെറിയൊരു പലിശയും ബാങ്കുകൾ ഓഫർ ചെയ്യും. ഇപ്പോൾ നിലവിലെ പലിശ നിരക്ക് നോക്കിക്കഴിഞ്ഞാൽ ആനുവലി ഏകദേശം മൂന്ന് മുതൽ നാല് ശതമാനം വരെ പലിശയാണ് ഇപ്പോൾ ഒട്ടുമിക്ക ബാങ്കുകളും ഓഫർ ചെയ്യുന്നത്. ഒരു ബാങ്കിൽ തന്നെ നമുക്ക് പല കാറ്റഗറി സേവിങ്സ് അക്കൗണ്ടുകൾ ലഭ്യമാണ്. ഓരോ കാറ്റഗറിക്ക് അനുസരിച്ചും നമ്മൾ കീപ്പ് ചെയ്യണ മന്ത്ലി ആവറേജ് ബാലൻസ്, പിന്നെ നമുക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്നിവയിലൊക്കെ വ്യത്യാസമുണ്ടായിരിക്കും. സോ നമ്മുടെ ആവശ്യം മനസ്സിലാക്കി നമുക്ക് യോജിച്ച ഒരു സേവിങ്സ് അക്കൗണ്ട് നല്ലൊരു ബാങ്കിൽ ഓപ്പൺ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പിന്നെ എൻ ആർ ഐസ് ആയിട്ടുള്ള ആളുകൾക്ക് നമ്മുടെ regular savings account legally operate ചെയ്യാനായിട്ട് പറ്റില്ല. എൻ ആർ ഐ സ്റ്റാറ്റസിലേക്ക് മാറിക്കഴിഞ്ഞാൽ നാട്ടിലെ സേവിങ്സ് അക്കൗണ്ട് ഒരു എൻ ആർ ഒ സേവിങ്സ് അക്കൗണ്ടായിട്ട് കൺവേർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നോർമൽ റെഗുലർ സേവിങ്സ് അക്കൗണ്ടായിട്ട് പിന്നീട് അത് ഉപയോഗിക്കാനായിട്ട് ലീഗലി പറ്റില്ല. അപ്പോൾ എൻ ആർ ഐസിന് ഉപയോഗിക്കാൻ സാധിക്കുന്ന ടൈപ്സ് ഓഫ് അക്കൗണ്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് ടൈപ്പ് ഓഫ് അക്കൗണ്ടുകളാണ് വരുന്നത്. ഒന്നാമത്തേത് എൻ ആർ ഒ അക്കൗണ്ട്, അതായത് നോൺ റെസിഡൻറ്റ് ഓർഡിനറി അക്കൗണ്ട്. ഇപ്പോൾ എൻ ആർ ഐ സ്റ്റാറ്റസ് ആണെങ്കിൽ കൂടി നാട്ടിൽ നിന്ന് വരുമാനമൊക്കെ ഉണ്ടാകും. ലൈക്ക് നാട്ടിലെ റെൻ്റൽ ഇൻകം, അതുപോലെ തന്നെ ഡിവിഡൻഡ് ഇൻകം, അങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്നുള്ള വരുമാനം മാനേജ് ചെയ്യാനായിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് അക്കൗണ്ടാണ് എൻ ആർ ഒ അക്കൗണ്ട്. നമ്മൾ നാട്ടിൽ നമ്മുടെ റെഗുലർ സേവിങ്സ് അക്കൗണ്ട് എങ്ങനെയാണ് ഉപയോഗിച്ചിരുന്നത് അതുപോലെ നമുക്ക് ഈ ഒരു N R O account operate ചെയ്യാനായിട്ട് സാധിക്കും. ഇന്ത്യൻ കറൻസിയിലാണ് ഈ ഒരു അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ ഒരു എൻ ആർ ഒ അക്കൗണ്ടിലെ വരുമാനവും അതുപോലെ തന്നെ പലിശയൊക്കെ ടാക്സബിൾ ആണ്. പിന്നെ മറ്റൊരു ടൈപ്പ് ഓഫ് അക്കൗണ്ടാണ് എൻ ആർ ഇ അക്കൗണ്ട്, അതായത് നോൺ റെസിഡൻറ്റ് എക്സ്റ്റേണൽ അക്കൗണ്ട്. നിങ്ങൾ വിദേശത്ത് നിന്ന് ഏൺ ചെയ്യുന്ന പണം മാനേജ് ചെയ്യാനായിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് അക്കൗണ്ടാണ് ഈ ഒരു എൻ ആർ ഇ അക്കൗണ്ട്. ഇപ്പോൾ നിങ്ങൾ വേറൊരു രാജ്യത്ത് വർക്ക് ചെയ്യുന്നു, അവിടെ നിന്ന് കിട്ടുന്ന സാലറി നിങ്ങൾക്ക് ഈ ഒരു അക്കൗണ്ട് വഴി നിങ്ങൾക്ക് ഇന്ത്യൻ കറൻസിയാക്കി മാറ്റാം. അപ്പോൾ അതിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് അക്കൗണ്ടാണ് ഈ ഒരു നോൺ റെസിഡൻറ്റ് എക്സ്റ്റേണൽ അക്കൗണ്ട്. ഈ ഒരു നോൺ റെസിഡൻറ്റ് എക്സ്റ്റേണൽ അക്കൗണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇത് കംപ്ലീറ്റ്ലി ടാക്സ് ഫ്രീ ആണ്, ടാക്സ് നൽകേണ്ടതായിട്ട് വരുന്നില്ല ഇന്ത്യയിൽ. പിന്നെ ലഭ്യമായിട്ടുള്ള മൂന്നാമത്തെ ടൈപ്പ് അക്കൗണ്ടാണ് F C N R account, അതായത് foreign currency non resident external account. പേര് പോലെ തന്നെ ഇതിനകത്ത് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് വിദേശ കറൻസികളിലായിരിക്കും. ഇപ്പോൾ എൻ ആർ ഒ അക്കൗണ്ട് അതുപോലെ തന്നെ എൻ ആർ ഇ അക്കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ ആ ഒരു അക്കൗണ്ട് വർക്ക് ചെയ്യുന്നത് ഇന്ത്യൻ കറൻസി ബേസിലാണ്. പക്ഷേ ഇവിടെ ആർ ബി ഐ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒമ്പത് കറൻസികളുണ്ട്. ഈ കാണുന്ന ഒമ്പത് കറൻസികളിൽ ഏതെങ്കിലും ആയിരിക്കും ഏതെങ്കിലും കറൻസിയിലായിരിക്കും നമ്മൾ ഈ ഒരു എഫ് സി എൻ ആർ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. ഇതൊരു ഡെപ്പോസിറ്റ് അക്കൗണ്ടാണ്. മിനിമം ഒരു വർഷമെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്യണം. നമ്മൾ വിദേശത്ത് ഏൺ ചെയ്യുന്ന പണം നമുക്ക് ഇന്ത്യൻ കറൻസിയിലേക്ക് മാറ്റാതെ ആർ ബി ഐ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള ഈ ഒരു ഒമ്പത് കറൻസികളിൽ ഏതെങ്കിലും കറൻസിയായിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ടാണ് ഈ ഒരു F C N R account ഉപയോഗിക്കുന്നത്. പിന്നെ മറ്റൊരു ടൈപ്പ് ഓഫ് അക്കൗണ്ടാണ് നമ്മളുടെ എഫ് ഡി അക്കൗണ്ട് എന്ന് പറയുന്നത്. നമ്മളൊരു ഫിക്സഡ് എമൗണ്ട് ഒരു നിശ്ചിത കാലാവധിയിലേക്ക് നമ്മൾ നിക്ഷേപം നടത്തുന്നു. നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഡ്യൂറേഷൻ അനുസരിച്ച് നമുക്ക് താരതമ്യേന ഉയർന്ന പലിശ കിട്ടുന്നു. പലിശ നിരക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒട്ടുമിക്ക ബാങ്കിൽ നമുക്കൊരു അഞ്ച് മുതൽ എട്ട് ശതമാനം വരെ ഇൻട്രസ്റ്റ് ആനുവലി കിട്ടുന്നുണ്ട്. പിന്നെ ലഭ്യമായിട്ടുള്ള മറ്റൊരു ടൈപ്പ് ഓഫ് അക്കൗണ്ടാണ് ആർ ഡി അക്കൗണ്ട് അഥവാ റെക്കറിംഗ് ഡെപ്പോസിറ്റ് അക്കൗണ്ട്. നമ്മുടെ കയ്യിൽ വലിയൊരു എമൗണ്ട് ഒറ്റത്തവണയായിട്ട് നിക്ഷേപം നടത്താനില്ലെങ്കിൽ നമുക്ക് ഒരു നിശ്ചിത തുക വീതം ഫ്രീക്വൻ്റ് ആയിട്ട് നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം. ഇപ്പോൾ ലൈക്ക് എല്ലാ മാസവും ഒരു ആയിരം രൂപ വീതം ഡെപ്പോസിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും നിങ്ങൾക്കൊരു ആയിരം രൂപ വീതം ഡെപ്പോസിറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു ഫിക്സഡ് എമൗണ്ട് നമ്മൾ കറക്റ്റ് ഒരു ടൈം ഇൻ്റർവെല്ലിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നു. അപ്പോൾ അതാണ് ആർ ഡി എന്ന് പറയുന്നത്. ഈ ഒരു ആർ ഡിയിലൂടെ നമുക്ക് താരതമ്യേന ഉയർന്ന പലിശ നേടാം. നമുക്ക് എഫ് ഡിക്ക് കിട്ടുന്ന പലിശ എത്രയാണോ ആ ഒരു സെയിം ഇൻട്രസ്റ്റിനെ നമുക്ക് ആർ ഡിയിലും നേടാനായി സാധിക്കും. പിന്നെ ഉണ്ടാവേണ്ട മറ്റൊരു ടൈപ്പ് ഓഫ് അക്കൗണ്ടാണ് ട്രേഡിംഗ് ആൻഡ് ഡിമാറ്റ് അക്കൗണ്ട്. നമുക്ക് ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തണം എങ്കിൽ നമുക്ക് ഒരു ട്രേഡിംഗ് അക്കൗണ്ടും ഡിമാറ്റ് അക്കൗണ്ടും വേണം. ട്രേഡിംഗ് അക്കൗണ്ടിലേക്കാണ് നമ്മൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം ആഡ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു ട്രേഡിംഗ് അക്കൗണ്ടിലെ പണം ഉപയോഗിച്ച് നമ്മൾ ഓഹരികൾ പർച്ചേസ് ചെയ്യും. ഇങ്ങനെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ഓഹരികൾ ഇലക്ട്രോണിക് ഫോമിൽ സൂക്ഷിക്കുന്നത് ഡിമാറ്റ് അക്കൗണ്ടുകളിലാണ്. നമുക്കിപ്പോൾ ട്രേഡിംഗ് ട്രേഡിംഗ് അക്കൗണ്ടും ഡിമാറ്റ് അക്കൗണ്ടും ഓപ്പൺ ചെയ്യാനായിട്ട് കുറേയധികം ബ്രോക്കേഴ്സ് അവൈലബിൾ ആണ്. ലൈക്ക് അപ്സ്റ്റോക്സ് ഉണ്ട്, പേ ടി എം മണി ഉണ്ട്, അതുപോലെ തന്നെ ഏഞ്ചൽ വൺ ഉണ്ട്. അങ്ങനെ കുറേയധികം ബ്രോക്കേഴ്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ ലൈക്ക് ഇപ്പോൾ ഏഞ്ചൽ വണ്ണിലൊക്കെ ആണെങ്കിൽ നമുക്ക് സൗജന്യമായിട്ടൊരു trading account demat account open ചെയ്യാം. അപ്പോൾ trading account demat account open ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ Fino three sixty dot com എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് കാറ്റഗറി ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യ നമുക്കിപ്പോൾ ഇന്ത്യയിൽ ലഭ്യമായിട്ടുള്ള ടോപ്പ് ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സൊക്കെ അവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തമ്മിൽ നിങ്ങൾക്ക് കമ്പയർ ചെയ്യാം. കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ബ്രോക്കറെ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ട്രേഡിംഗ് അക്കൗണ്ടും ഡിമാറ്റ് അക്കൗണ്ടും ഓപ്പൺ ചെയ്യാം. പിന്നെ ഏതൊരാൾക്കും ഉണ്ടാവേണ്ട ഒന്നാണ് എമർജൻസി ഫണ്ട് എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് സിറ്റുവേഷൻസ് വരുമ്പോൾ അത് ഹാൻഡിൽ ചെയ്യാനായിട്ടൊരു ഒരു കരുതൽ വേണം. അതാണ് ഈ ഒരു എമർജൻസി ഫണ്ട് എന്ന് പറയുന്നത്. നമ്മളുടെ മന്ത്ലി ഇൻകം എത്രയാണോ അതിൻ്റെ ആറ് ഇരട്ടിയെങ്കിലും മിനിമം ഒരു എമർജൻസി ഫണ്ടായിട്ട് നമ്മൾ കീപ്പ് ചെയ്യണം. ഇപ്പോൾ കോവിഡൊക്കെ വന്ന ടൈമിൽ ലോക്ക്ഡൗണിൽ ആളുകൾക്ക് ജോ ആളുകൾക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ ഈ ഒരു എമർജൻസി ഫണ്ടിൻ്റെ ആവശ്യകത എല്ലാവരും തിരിച്ചറിഞ്ഞതാണ്. ഇപ്പോൾ നമുക്കൊരു ആറ് മാസം ജോലിക്ക് പോകാൻ സാധിച്ചില്ലെങ്കിൽ കൂടി നമ്മുടെ കയ്യിൽ എമർജൻസി ഫണ്ട് ഉണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് ആ ഒരു ആറ് മാസം നമുക്ക് മാനേജ് ചെയ്യുവാനായിട്ട് സാധിക്കും. സോ നമുക്കൊരു എമർജൻസി ഫണ്ട് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് ആദ്യം പറഞ്ഞതുപോലെ നമ്മളുടെ മന്ത്ലി ഇൻകത്തിൻ്റെ ആറ് ഇരട്ടിയെങ്കിലും മിനിമം എമർജൻസി ഫണ്ടായിട്ട് കീപ്പ് ചെയ്യണം. പിന്നെ ഉണ്ടാവേണ്ട ഒരു ടൈപ്പ് ഓഫ് അക്കൗണ്ടാണ് റിട്ടയർമെൻറ്റ് അക്കൗണ്ട്. നമുക്ക് പ്രായമാകുമ്പോൾ ജോലിക്ക് പോകാൻ സാധിക്കാതെ വരും. സോ പിന്നീട് നമുക്ക് നമ്മുടെ ലിവിങ് എക്സ്പെൻസ് മാനേജ് ചെയ്യണമെങ്കിൽ ഒരു വരുമാനം ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. സോ അതിനായിട്ട് നമുക്കൊരു പ്ലാനിങ് ആവശ്യമായിട്ടുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് ജോലിക്കാരാണെങ്കിൽ അവർക്ക് അവരുടെ റിട്ടയർമെൻറ്റിന് ശേഷം അവർക്ക് പെൻഷൻ കിട്ടും. അത് ഉപയോഗിച്ച് അവരുടെ ലിവിങ് എക്സ്പെൻസ് മാനേജ് ചെയ്യാം. അവർ ജോലി ചെയ്തിരുന്ന സമയത്ത് അവരുടെ സാലറിയിൽ നിന്നും ഒരു നിശ്ചിത വിഹിതം വീതം പിടിച്ച് അത് നിക്ഷേപം നടത്തിയാണ് അവരുടെ റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് അവർക്ക് ഈ രീതിയിൽ പെൻഷൻ ലഭിക്കുന്നത്. അതുപോലെ ഇപ്പോൾ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ കൂടി നമുക്കിപ്പോൾ എൻ പി എസിലേക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. എൻ പി എസിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് നമ്മൾ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു നിശ്ചിത വിഹിതം വീതം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറുപത് വയസ്സിന് ശേഷം അതിൽ നിന്നും പെൻഷൻ ലഭിച്ച് തുടങ്ങും. എൻ പി എസിനെ പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, അത് ഈ ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എൻ പി എസിൽ നിക്ഷേപം നടത്താൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് പല ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസിൻ്റെ ഒരു കോമ്പിനേഷൻ റിട്ടയർമെൻറ്റിന് വേണ്ടി നിങ്ങൾക്ക് ബിൽഡ് ചെയ്തെടുക്കാം. ലൈക്ക് ഇപ്പോൾ നിങ്ങൾക്ക് റിട്ടയർമെൻറ്റിന് വേണ്ടി ഒരു മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പി പി എഫ് അതിനുവേണ്ടി പ്രയോജനപ്പെടുത്താം. അപ്പോൾ ഇങ്ങനെ നമ്മുടെ റിസ്ക് പ്രൊഫൈൽ അനുസരിച്ച് ഒരു set of investment options choose ചെയ്ത് അതിനകത്ത് കറക്റ്റായിട്ട് നമ്മൾ ജോലി ചെയ്യുന്ന കാലഘട്ടത്തിൽ കറക്റ്റായിട്ട് ഒരു നിശ്ചിത വിഹിതം വീതം നിക്ഷേപം നടത്തി കഴിഞ്ഞാൽ നമുക്ക് ജോലിക്ക് പോകാൻ സാധിക്കാത്ത ഒരവസ്ഥ വരുമ്പോൾ, അതായത് റിട്ടയർമെൻറ്റിന് ശേഷം നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉപയോഗിച്ച് ലിവിങ് എക്സ്പെൻസ് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. റിട്ടയർമെൻറ്റിന് വേണ്ടി മാറ്റിവെക്കുന്ന തുക നമ്മൾ പ്രോപ്പറായിട്ട് എവിടെയെങ്കിലും നിക്ഷേപം നടത്തണം. വെറുതെ സേവിങ്സ് അക്കൗണ്ടിൽ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവുകയില്ല. അത് ഇൻഫ്ലേഷനെ പോലും ബീറ്റ് ചെയ്യുകയില്ല. ഓരോ വർഷം കഴിയും തോറും അതിൻ്റെ മൂല്യം ഇടിയുകയാണ് അവിടെ ചെയ്യുന്നത്. സോ നമ്മൾ റിട്ടയർമെൻറ്റ് ലൈഫിലേക്ക് വേണ്ടി മാറ്റിവെക്കുന്ന തുക പ്രോപ്പറായിട്ട് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്തക്ക തരത്തിലുള്ള ഏതെങ്കിലും നിക്ഷേപ മാർഗ്ഗങ്ങളിൽ നിക്ഷേപം നടത്തിയാൽ മാത്രമേ നമുക്ക് അതുകൊണ്ട് റിട്ടയർമെൻറ്റ് റിട്ടയർമെൻറ്റ് ലൈഫിൽ പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ഓരോ വർഷം കഴിയുന്തോറും അതിൻ്റെ മൂല്യം ഇടിഞ്ഞുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് അതുകൊണ്ട് ഗുണമൊന്നും തന്നെ ഉണ്ടാവുകയില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.